പി ജെക്ക് എന്തെങ്കിലും അതൃപ്തി ഉണ്ടെന്ന് അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയല്ല എനിക്ക് തോന്നിയിട്ടില്ല. ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് സഖാവ് പി ജയരാജൻ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാര്യങ്ങൾ തുറന്നു പറയും, ചർച്ച ചെയ്യും. സംസ്ഥാന പ്രസിഡന്റായിട്ട് ഞാൻ പ്രവർത്തിക്കുമ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് SFIയുടെ പി ജയരാജൻ. അന്ന് മുതലുള്ള പരിചയമാണ് പി ജയരാജനുമായിട്ട് എനിക്കുള്ളത്.
ഈ രാജ്യം ഈ ഭീകരവാദത്തിന്റെ സങ്കടത്തിൽ നിൽക്കുമ്പോൾ നിരോധിക്കുമ്പോൾ AKG centre ഉദ്ഘാടനം നടത്തിയതിനെതിരെ രൂക്ഷ വിമർശനം പ്രതിപക്ഷം അന്ന് ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു ആഘോഷം നടത്തി ഉദ്ഘാടനം ചെയ്യേണ്ട സാഹചര്യമില്ല, ഒഴിവാക്കേണ്ടതായിരുന്നു. വിമർശനം സോഷ്യൽ മീഡിയയിൽ സജീവമായി പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിക്കുന്നു.
അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോൾ ശ്രദ്ധയിൽ വന്നു. അതിനോട് പ്രതികരിക്കാനുള്ളത് ഒരു പാർട്ടി ഓഫീസിന്റെ പ്രവർത്തന ഉദ്ഘാടനം ഒരു ആഘോഷമല്ല. അവിടെ സഖാക്കൾ വന്നു, നാട മുറിച്ചു, എന്നിട്ട് AKG സെന്ററിലേക്ക് ഞങ്ങൾ പോയി. അവിടെ ആദ്യം പാസ്സാക്കിയ റെസൊല്യൂഷനുകൾ, പ്രമേയങ്ങളിലൊന്ന് ഈ ഭീകരവാദ പ്രവർത്തനത്തെക്കുറിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ നിര്യാണത്തെക്കുറിച്ചുമാണ്. എല്ലാവരും എണീറ്റ് നിന്ന് മൗനം ആചരിച്ചു. പാർട്ടി പ്രവർത്തനങ്ങൾ പിന്നെ മുന്നോട്ട് പോകണമല്ലോ, അതിന്റെ ഭാഗമായിട്ടാണ്.
അല്ല, കുറെ ആളുകൾ ഇങ്ങനെ മരിച്ചു കിടക്കുമ്പോഴേ ഇത്തരം സ്റ്റാറ്റസും ഇതൊക്കെ വരുന്നത് മോശമാണ്.
അവിടെ ആഘോഷം ഉണ്ടായിരുന്നില്ല, പാർട്ടിയുടെ തീരുമാനം.
അത് മറ്റൊരു വിഷയം, ഈ CPM-ന്റെ ജനറൽ സെക്രട്ടറി
ഇതിനകത്ത് ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകുമ്പോഴേ, ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയുണ്ട്, സംസ്ഥാന സെക്രട്ടറി ഉണ്ട്. കേരളത്തിന്റെ ഒരു സ്വന്തം ജനറൽ സെക്രട്ടറി മലയാളിയായിട്ട് അദ്ദേഹത്തിന് അവിടെ വേണ്ട റെപ്രസെന്റേഷൻ ഇല്ലായിരുന്നു. അതായത് അങ്ങേ ഒതുക്കിയായിട്ട് ഫീലിംഗ് എല്ലാവരും പറഞ്ഞു കഴിയുന്നുണ്ട്. അങ്ങനെ ഒതുക്കലുണ്ട് പാർട്ടി.
നോക്കുകുത്തിയായി എന്നൊക്കെ പറയുന്നു.
അങ്ങനെ വിമർശനമുണ്ട്.
അതെ അതെ.
അങ്ങല്ലായിരുന്നു ഉദ്ഘാടനം ചെയ്യേണ്ടത്.
ഉദ്ഘാടനം ചെയ്യേണ്ടത് അങ്ങനെയല്ലായിരുന്നു.
സഖാവ് EMS general secretary ആയിരിക്കുമ്പോഴാണ് ഡൽഹിയിലെ AKG ഭവന് ശിലാസ്ഥാപനം നടന്നത്. ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് EMS അല്ല ശിലാസ്ഥാപനം നടത്തിയത്, BT രണദിവെയാണ്. ഡൽഹിയിൽ നിങ്ങളുടെ സഹപ്രവർത്തകരുണ്ടെങ്കിൽ അവർക്ക് പോയിട്ട് നോക്കാം. ചെല്ലുമ്പോൾ തന്നെ മുമ്പിൽ തന്നെ ആ ശിലാഫലകം ഇവിടെ കാണാം. ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള EMSന്റെ പേര് പോലും ഇല്ല അതിനകത്ത്. BT Ranadive ശിലാസ്ഥാപനം നടത്തിയിരിക്കുന്നു എന്ന് ഇംഗ്ലീഷിലും ഹിന്ദിയിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സെക്രട്ടറി സഖാവ് EMS ആണ്. കേരളത്തിൽ ഇന്ന് പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവാരാ? സാങ്കേതികമായി ഞാൻ ജനറൽ സെക്രട്ടറിയാണ്. ജനറൽ സെക്രട്ടറി എന്നുള്ളതിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി കൂടുമ്പോഴും പോളിറ്റ് ബ്യൂറോ കൂടുമ്പോഴും അവിടുത്തെ പ്രവർത്തനത്തിൽ നേതൃത്വം കൊടുക്കുന്ന ജനറൽ സെക്രട്ടറി ആയിരിക്കും, വേറെ ആരും ആയിരിക്കില്ല. അതാണ് ജനറൽ സെക്രട്ടറിയുടെ ജോലി. അവിടുത്തെ ചർച്ച നിയന്ത്രിക്കാനൊരു അധ്യക്ഷനും ഉണ്ടാവും. ബാക്കി പരിപാടികൾ നടക്കുമ്പോൾ ഞാൻ ജനറൽ സെക്രട്ടറി ആവുമ്പോൾ പിണറായി വിജയനെ എന്ന് പറയുന്ന സാവിനേക്കാളും വലിയ ആളായിട്ട് ഞാൻ മാറും. സംഘടനാപരമായ ചുമതലയിൽ ജനറൽ സെക്രട്ടറിക്ക് ജനറൽ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ കേരളത്തിലെ ഇപ്പോഴത്തെ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും ഏറ്റവും പ്രായം കൂടിയ ഏറ്റവും അനുഭവസമ്പത്തുള്ള ആള് സഖാവ് പിണറായി വിജയനാണ്. സംഘടനാപരമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ജനറൽ സെക്രട്ടറിയായിട്ട് മറ്റൊരാൾ തിരഞ്ഞെടുത്തു. സഖാവ് പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴും സഖാവ് പിന്നെ സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഒക്കെ ഇതുപോലുള്ള സാഹചര്യങ്ങളുണ്ട്. 3 ടേം തത്വം വന്നല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ മാറുമ്പോൾ സഖാവ് പ്രകാശ് കാരാട്ടാണ് സീതാറാം യെച്ചൂരിയേക്കാളും സീനിയർ. പക്ഷേ സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയപ്പോൾ പ്രകാശ് കാരാട്ട് പോളിറ്റ് ബ്യൂറോയിൽ തുടർന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇങ്ങനെല്ലാമുള്ള ചില സംവിധാനങ്ങളുണ്ട്. എന്നെ ഒതുക്കി എന്നുള്ള തരത്തിൽ എന്നോട് അനുഭാവസൂചകമായിട്ട് അഭിപ്രായം പറയുന്ന സുഹൃത്തുക്കൾ, സഖാക്കൾ എന്നെ സഹായിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത്തരം സഹായികളിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സഖാവേ, അന്ന് ഈ അഖിലേന്ത്യാ സമ്മേളനത്തിൽ ഒരു മൂന്നാം ചേരി ബന്ധം ശക്തിപ്പെടുത്തുന്ന ഒരു കാര്യം അന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുവാണോ, എന്താണ് അതിന് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യ മുന്നണി നാമമാത്രമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
മൂന്നാം ചേരി എന്ന ഒരു ആശയം cpim ചർച്ച ചെയ്തിട്ടേ ഇല്ല 24-ാം പാർട്ടി കോൺഗ്രസിൽ. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഫാസിസ്റ്റ് സ്വഭാവമുള്ള RSS നിയന്ത്രിക്കുന്ന BJP Delhi ഭരിക്കുന്നു. അവരെ ഭരണത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യുക എന്നതാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ ജനാധിപത്യ പുരോഗമന വിശ്വാസികളുടെ മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങളെ ആദരിക്കുന്നവരുടെ ലക്ഷ്യം. അതുകൊണ്ടിപ്പം അതിന് അനുയോജ്യമായ അതിവിശാലമായ ഒരു രാഷ്ട്രീയ വേദി അത് വികസിപ്പിച്ചെടുക്കുകയാണ് പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള കാഴ്ചപ്പാട്. അതിനോടൊപ്പം ഈ വിശാലമായ രാഷ്ട്രീയ വേദി വികസിപ്പിച്ചെടുക്കുന്നതിൽ CPIM ഇടതുപക്ഷത്തിനും സംഭാവന നൽകാൻ കഴിയണമെങ്കിൽ CPIM ഇടതുപക്ഷത്തിന്റെയും സ്വാധീനം വലിയ തോതിൽ വർദ്ധിക്കണം എന്നുള്ളത് പോരാ. ഈ രണ്ട് കടമകളാണ് മുഖ്യമായും പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒരു മൂന്നാം ചേരി വികസിപ്പിച്ചെടുക്കുക എന്നുള്ള കാഴ്ചപ്പാട് ഈ സമീപകാലത്തൊന്നും പാർട്ടി മുന്നോട്ട് വെച്ചിട്ടില്ല. അങ്ങനെയുള്ള ചില ആശയങ്ങൾ ചിലർ വെച്ചിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് നമ്മുടെ തെലങ്കാനയിലെ ചന്ദ്രശേഖർ റാവു, തെലങ്കാന രാഷ്ട്രസമിതി, പിന്നെ അത് ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ അത് ഭാരത രാഷ്ട്രസമിതി എന്ന് പറഞ്ഞിട്ട് മാറ്റി. പക്ഷെ അവരവിടെ തോറ്റുപോയി. അപ്പം BJPക്കും കോൺഗ്രസിനുമെതിരായി വേറെ ഒരു കൂട്ടായ്മ വേണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പലരോടും ചർച്ച നടത്തിയിരുന്നു. അതിനോട് cpim അനുകൂലിച്ചിരുന്നില്ല. കാരണം അങ്ങനെ ഫാസിസ്റ്റിക്കായിട്ടുള്ള RSS നിയന്ത്രിക്കുന്ന BJPയുടെ ആധിപത്യത്തിനെതിരായി ഉള്ള പോരാട്ടം വളർത്തിയെടുക്കുമ്പോൾ അതിൽ അണിനിരക്കേണ്ടവരെ മൂന്നാം ചേരി എന്നെല്ലാം പറഞ്ഞ് ഭിന്നിപ്പിക്കുന്നത് പ്രായോഗിക ബുദ്ധിയില്ലായ്മയെന്ന് മാത്രമല്ല, രാഷ്ട്രീയമായി ആത്മഹത്യ ചെയ്യുന്നതിന് സമമാണ്. അപ്പോൾ അക്കാര്യത്തിൽ CPIM സംബന്ധിച്ചിടത്തോളം യാതൊരു ആശയക്കുഴപ്പമില്ല.
കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന ദിവസം പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ജില്ലാ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം, സമ്മേളന പ്രതിനിധി മന്ത്രി വീണ ജോർജിനെതിരെ പരസ്യമായൊരു പ്രതികരണം, ഒരു ആക്ഷേപം ഉന്നയിച്ചു. അവരെ ക്ഷണിതാവാക്കിയതിൽ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല, പാർട്ടിക്ക് വേണ്ടി കൂറോടെ പ്രവർത്തിച്ച ആളുകളെ പരിഗണിക്കുന്നില്ല, പാർട്ടിയിലെ ചില സ്ഥാനങ്ങളിലേക്ക് വരുന്നവരുടെ മാനദണ്ഡങ്ങളെ പറ്റിയുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആക്ഷേപത്തിന്റെ കാതൽ. ഈ വിഷയം അതിന്റെ ഒരു നിലവിലെ പൊസിഷൻ എന്താണ്?
അതിനെക്കുറിച്ച് പിന്നെ ഒന്നുകിൽ സംസ്ഥാന സെക്രട്ടറിക്ക് പറയാൻ കഴിയും, അതല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിക്ക് പറയാൻ കഴിയും. പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ പരിഗണനയ്ക്കോ പരിശോധനയ്ക്കോ വന്നിട്ടുള്ളൊരു വിഷയമല്ല ഇത്.